നേരം പരപരാന്ന് വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങോട്ടാണ് എടുത്താടി ഓടുന്നതെന്നല്ലേ. ഒരു ആറര ആറര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ദേ മീൻ വന്നു എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടുമ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു പയ്യൻ കൊണ്ട് തരാറുണ്ട്. നല്ല ഫ്രഷ് മത്തി കിട്ടുമ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി നെയ് മത്തി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ നേരം വെളുക്കാനൊന്നും നിന്നില്ല, എടുത്ത് ചാടി ഓടുകയാണ്. അപ്പോൾ അതേ പത്രമൊക്കെ കൊണ്ട് നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയപ്പോൾ മീൻ എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് നമ്മുടെ ഡ്രാഗണിലോട്ട് നോക്കി ഒരു ചെറിയൊരു വീഡിയോ എടുത്തു കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങളുടെ ഡ്രാഗൺ ദേ ഒരു അഞ്ചാറെണ്ണം കായ്ച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ പൂവ് അങ്ങ് പൊഴിഞ്ഞ് പൂ പൊഴിഞ്ഞ് പൊഴിയാറായി നിൽക്കുന്നുണ്ട്. ആ കാ ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഡ്രാഗൺ എല്ലാം ചെറുതാണ് കേട്ടോ. എന്നാലും മൂന്ന് ട്രിപ്പ് കായ്ച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോഴേക്ക് ഇതേ മീൻ വണ്ടി വന്നു. വണ്ടിയിലോട്ട് നോക്കുമ്പോൾ ഒരു നാലഞ്ച് ബോക്സൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഫുള്ള് മത്തിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഒരു കിലോ മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ മത്തിയാണ് കേട്ടോ. ഇത് മക്കൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് മുള്ളൊന്നും അങ്ങനെ ഉണ്ടാവില്ല ഇതിനകത്ത്. മീൻ കൊണ്ട് ദാ കിച്ചണിലോട്ട് എത്തിയിട്ടില്ല. മീനിൻ്റെ മണം അടിച്ച് ഇതേ ചിഞ്ചു വന്നിട്ടുണ്ട്. ഉറങ്ങി കിടന്ന ആളാണ്, മീനിൻ്റെ മണം അടിച്ച് ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ മീൻ ഇതിൽ നിന്നൊരു മീൻ ഫുള്ള് കൊടുക്കുകയെന്ന് വെച്ചാൽ അത് നഷ്ടമാണ് കേട്ടോ. ഒരു കിലോ മത്തി ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ആ ഒരു റേറ്റാണ്. അപ്പോൾ എന്തായാലും അതങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു മീൻ ഞാനെടുത്ത് തന്നെ ജസ്റ്റ് തലയിൽ പൂവൊക്കെ എടുത്തിട്ട് ചിഞ്ചുവിന് കൊടുത്തു. ചിഞ്ചുവിന് അപ്പോൾ ഒന്ന് സമാധാനമായി. പിന്നെ ഞാനത് ഒരു മൂന്ന് കവറിലാക്കി മൂന്ന് ദിവസത്തേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. അപ്പോൾ ഇന്നത്തേക്കുള്ളത് ഞാൻ കവറിലാക്കി അങ്ങ് വെക്കുകയാണ്. കാരണം കുറച്ച് കഴിഞ്ഞെടുത്താൽ മതിയല്ലോ. ഇന്നിപ്പോൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് എടുക്കാമെന്ന് കരുതി പാക്ക് ചെയ്തെല്ലാം അങ്ങ് എടുത്ത് വെക്കുകയാണ്. പുറത്തിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ വല്ലാണ്ട് മാറും. അപ്പോൾ ആ സമയത്ത് എടുക്കാമെന്ന് കരുതി ഇതേ മൂന്ന് കവറിലാക്കി എല്ലാം പാക്ക് ചെയ്തെടുത്ത് അങ്ങ് വെക്കുകയാണ്. അപ്പോൾ മൂന്ന് ദിവസത്തേക്ക് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്താൽ നല്ല സൂപ്പർ സംഭവമാണ്. ചിഞ്ചുവിനും സമാധാനം.